പ്രിയമുള്ളവരെ, കഞ്ഞിക്കുഴി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പത്താമത് വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ലോകത്തിലാദ്യമായി പച്ചില കൊണ്ട് പച്ച നിർമ്മിക്കാമെന്ന് കണ്ടുപിടിച്ച നമ്മുടെ കേരളത്തിന്റെ അഭിമാന താരം ശ്രീമാൻ പച്ചില പാപ്പച്ചന്റെ പച്ചില കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പച്ചയുടെ ഉദ്ഘാടനം ഏതാനും നിമിഷങ്ങൾക്കകം ബഹുമാനപ്പെട്ട മന്ത്രി ഇന്ന് ഈ വേദിയിൽ നിർവഹിക്കുന്നതാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അതിനു മുമ്പ് ഈ ചടങ്ങ് ആരംഭിക്കുന്നതിന് മുമ്പായി നമ്മുടെ പഞ്ചായത്തിലെ യുവകവിയായ ശ്രീമാൻ കുഞ്ഞുണ്ണി അദ്ദേഹത്തിന് ഒരു കവിത ചൊല്ലിക്കൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അതിനുവേണ്ടി പ്രശസ്ത കവി കുഞ്ഞുണ്ണിയെ ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്.
വന്ന്
ആ തുടങ്ങിക്കോ, സ്റ്റാർട്ട് ചെയ്തോ.
പശുവേ കിളി പിടിച്ചു, പശുവേ കിളി പിടിച്ചു.
നിർത്തി. നീ എന്തൊക്കെയാണ് ചൊല്ലണത്? പശുവെ കിളി പിടിച്ചെന്താ?
പ്രിയ കലാസ്നേഹികളെ, എന്റെ പുതിയ കവിതയുടെ പേരാണ് പശു വെകിളി പിടിച്ചു.
അതായിരുന്ന.
വാഗമരച്ചുവട്ടിൽ നിന്നെയും കാത്തു നിൽക്കെ
അരെ വാ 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 വാ.
കണ്ടു ഞാൻ നിന്റെ തന്തയുടെ തനി സ്വരൂപം.
ദേ എന്റെ തന്തക്കേറി വിളിച്ചാലുണ്ടല്ലോ.
ക്ഷമിക്കണം, അതില്ലാത്തവരെ ഞാൻ വിളിക്കാറില്ല.
ഓക്കേ.
വാടി വാടി
നീ ആരേടാ ഈ വാടി വാടി എന്ന് പറഞ്ഞ് വിളിക്കണത്?
വാടി തളർന്നു പോയൻ സ്വപ്നങ്ങൾ.
അയ്യോ, നീ ആരേടാ ഈ പൊട്ടി പൊട്ടി വാടി വാടി എന്നൊക്കെ പറഞ്ഞ് വിളിക്കണത്?
പൊട്ടി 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 കരഞ്ഞുകൊണ്ടു ഞാൻ പാടുന്നു. കൊന്നേ കൊന്നേ
എന്റെ ദൈവമേ, എടാ മഹാഭാവി, നീ ആരെ കൊന്നുണ്ടാടാ ഈ വേദിയിലേക്ക് കയറി വന്നേക്കണത്?
കണിക്കൊന്നേ വിടരു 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 വിടരു.
അതെ, നിന്റെ വിടർത്തലൊക്കെ മതിയാക്കാൻ എന്നിട്ട് വേഗം സ്ഥലം വിടാൻ നോക്ക്.
മാപ്പ്.
ആ മാപ്പ് തന്നിരിക്കുന്നു, വേഗം പോ. ആ ഇനി എന്താ കവിത?
അതല്ല എന്റെ അടുത്ത കവിത മാപ്പ് ഉണ്ട്.
കോപ്പ് വേഗം ചൊല്ലാൻ നോക്ക്.
മകനേ ഇതിന്റെ ഭൂപടം കണ്ടാ ഈ പൊട്ട് പോലെ ഇരിക്കാണ് ഇന്ത്യ.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. എടാ എന്നെ പഠിപ്പിക്കാതെ കവിത ചൊല്ലി തീർക്ക്.
ഉവ്വ ഉവ്വ. മകനേ ഇത് ചൈനയുടെ ഭൂപടം കണ്ടാ ഈ ഓംപ്ലേറ്റ് പോലെ ഇരിക്കാണ് ചൈന.
എടാ എന്നെ പഠിപ്പിക്കാതെ കവിത ചൊല്ലി തീർക്കണ മന്ത്രി ഇപ്പൊ വരും.
ഉവ്വ ഉവ്വ. മകനേ ഇത് റഷ്യയുടെ ഭൂപടം കണ്ടാ ഈ ബുൾസൈ പോലെ ഇരിക്കണല്ലേ, അതാണ് റഷ്യ.
അതാണ് റഷ്യല്ലേ. മോനെ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാമോ?
എന്തിനാണ് എന്നെ ചവിട്ടിയത്?
മകനെ, ഇതെന്റെ കാലിന്റെ ഭൂപടം. ഇനി കൈയുടെ ഭൂപടം ഉണ്ട്, അതിക്കുമ്പോ വേഗം സ്ഥലം വിടാൻ നോക്കടാ.
അതെ, പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്.
ആ നമ്മുടെ എലമ്മ ടീച്ചറാ എത്തിയ, ഞാനൊന്ന് അനൗൺസ് ചെയ്തോട്ടെ.
നമ്മുടെ ഏലമ്മ ടീച്ചർ പുറത്തു വന്നിപ്പുണ്ട്. ഏലമ്മ ടീച്ചർ ആ
പ്രിയമുള്ളവരെ, അടുത്തതായിട്ട് ഈ വേദിയിലേക്ക് എത്താൻ പോകുന്നത് നമ്മുടെ പഞ്ചായത്തിന്റെ രോമാഞ്ച കഞ്ചുകമായ നമ്മുടെ പഞ്ചായത്തിന്റെ കട്ടുള്ളിട്ടുണ്ടിയായ ശ്രീമതി ഏലമ്മ ടീച്ചറാണ്. ഏലമ്മ ടീച്ചറെ ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്.
പ്രായമുള്ളവരെ അല്ല, പ്രിയമുള്ളവരെ, അയ്യോ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഞാൻ ഈ പഞ്ചായത്തിലെ ഒരു വനിതാ മെമ്പറാണെന്ന്. എന്നാൽ ഞാൻ പറഞ്ഞു കൊള്ളട്ടെ, ഞാൻ ഈ പഞ്ചായത്തിലെ വനിതകളുടെ മാത്രം മെമ്പർ അല്ല, നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരുടെ കൂടി മെമ്പറാണ്.
പിന്നെ
അങ്ങനെയുള്ള നമ്മുടെ പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം വികസന പരിപാടികൾ ഇന്ന് ഈ പഞ്ചായത്തിൽ നടക്കുവാനുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ
അതെ ടീച്ചറെ, പ്രസവിക്കാറായിട്ടില്ല, അല്ല പ്രസംഗിക്കാറായിട്ടില്ല.
അങ്ങനെ
സമയമാവുമ്പോ ഞാൻ വിളിക്കാൻ ടീച്ചർ അവിടെ പോയിരിക്കും.
വിളിക്കണം കേട്ടോ,
ഏലമ്മ ടീച്ചറെ ഞാൻ
പ്രസിഡന്റ്
മറക്കരുത്.
വിളിക്കാം, ഞാൻ വിളിക്കാൻ ടീച്ചർ.
പ്രസിഡന്റ് മന്ത്രി വന്നിട്ടുണ്ട്.
മന്ത്രി എത്തിയാ?
ആ
എടാ ഓലപ്പടക്കത്തിന് തീ കൊളുത്തിട്ട് മന്ത്രിനെ പെട്ടെന്ന് ഇങ്ങോട്ട് ആനയ്ക്ക്. പ്രിയമുള്ളവരെ, നമ്മൾ ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ആരെ ഇതെന്താണിത്? ആൾക്കാർ നോക്കിയിരിക്കണായിട്ടില്ലേ? ഇതെന്താണിത്?
ക്ഷമിക്കണം, കുറച്ചു നേരം പാർലമെന്റാന്ന് ഓർത്തുപോയി.
അല്ല സാറ് നാട്ടിലുണ്ടായിരുന്നില്ല, ഏതോ ടൂറിലാണെന്നൊക്കെ പറഞ്ഞിട്ടില്ല.
ഞാൻ വേൾഡ് ടൂറിലല്ലായിരുന്നോ?
എന്നിട്ട് ഏതൊക്കെ രാജ്യങ്ങൾ സന്ദർശിച്ച്?
അമേരിക്ക, അന്റാർട്ടിക്ക, ആഫ്രിക്ക, ജാഫ്രിക്ക, മലേഷ്യ, സിംഗപ്പൂർ.
ഉവ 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 ഉവ.
എന്റെ ദൈവം, ഞാൻ പോകാത്ത കാണാത്ത സ്ഥലങ്ങൾ ഇനി ഇല്ല.
നിങ്ങളുടെയൊക്കെ ഭാഗ്യം. ഇനി ഏതെങ്കിലും സ്ഥലം സന്ദർശിക്കണമെന്ന് വല്ല ആഗ്രഹങ്ങളുണ്ടാ?
ഒരു സ്ഥലവും കൂടി കാണാനുണ്ട്.
അതേതാണ് ആ സ്ഥലം?
ഞാൻ ജയിച്ച മണ്ഡലം
ഏ ഇതേവരെ അങ്ങോട്ട് കടന്നു വിട്ടിട്ടില്ല.
പണ്ട് പോയതാ.
തോന്നി. സാറേ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ ടൂറ് പോണ് ടൂറ് പോണെന്നൊക്കെ പറഞ്ഞിട്ടില്ല, ഭാര്യ ഒരുമിച്ച് അടിച്ചു പൊളിച്ചാണ് ടൂറൊക്കെ പോയത്?
ആ ഉവ്വ. ടൂർ പോയപ്പോ ഭാര്യനെ കൊണ്ട് പോയെന്നോ?
ആ
എടാ, സദ്യ ഉണ്ണാൻ പോകുമ്പോ വല്ലോരും പൊതിച്ചോറും കെട്ടിക്കൊണ്ട് പോവോടാ?
എന്റെ ദൈവമേ, ഞാൻ ഓർത്തില്ല. അപ്പൊ സാറവിടെ പോയിരുന്ന സമയമാകുമ്പോ ഞാൻ വിളിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കുകയാണ്. ആദ്യമായി ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ശ്രീമതി ഏലമ്മ ടീച്ചറെ ക്ഷണിച്ചു കൊള്ളുന്നു. ഏലമ്മ ടീച്ചർ ആശംസ, ആശംസ ഏലമ്മ ടീച്ചർ, ഏലമ്മ ടീച്ചർ ആശംസയാണ്.
സോറി, സ്വല്പം സ്ട്രോങ് ആയി പോയി.
മൂന്ന് മടക്കിലാ ചേട്ടൻ തെറിച്ചു വീണത്.
വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ,
അധ്യക്ഷനെ പിടിക്കടാ.
മധ്യത്തിലിരിക്കുന്ന മധ്യക്ഷൻ,
അതിന് മധ്യത്തിൽ ആരുമില്ല.
അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ. അയ്യോ എന്റെ കാലേ കാലാ.
സോറി ടീച്ചറെ, സാരില്ല.
ബാക്കിയുള്ള ശവശിഷ്ട അവശിഷ്ടങ്ങളെ, ഇന്നീ വേദിയിൽ നമ്മുടെ മന്ത്രി ഉൽപ്ലോഷ സാറിനെ കണ്ടപ്പോൾ എനിക്ക് ചില പഴയകാല സംഭവങ്ങളാണ് ഓർമ്മ വന്നത്.
അവിടെയല്ല, അവിടെ അവിടെ.
എന്താണത്?
നന്നേ ചെറുപ്പത്തിൽ തന്നെ ഈ ഇരിക്കുന്ന ഉൽപ്ലോഷ സാറ് എന്നാ വികൃതിയായിരുന്നെന്ന് അറിയാവാ? അയ്യോ, മഹാകുസൃതിയായിരുന്നു, മഹാ തെമ്മാടിയായിരുന്നു, തെമ്മാടി, കച്ചറയായിരുന്നു, കച്ചറ കൂതറ തരി തരി പോടാ.
ആണോ? ആ ടീച്ചറെ, എന്താ ടീച്ചറെ ഇത് തറയാവല്ലേ?
ഞാൻ എല്ലാം പറഞ്ഞു കൊടുക്കൂടാ കുറുമ്പ.
ഏ
അങ്ങനെയുള്ള നമ്മുടെ ഉൽപ്രാഷ സാറിനെ കുറിച്ച് പറയുമ്പോൾ എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു സംഭവമുണ്ട്.
എന്താണത്?
നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ആ സുന്ദര സുദിനം, അതായത് മെയ് പത്ത്, റിപ്പബ്ലിക് ഡേ.
ഏ കറക്റ്റാണ്.
കറക്റ്റാണ്.
എന്റെ പൊന്നു.
അന്നേ ദിവസം നമ്മുടെ എൽ പി സ്കൂളിലേക്ക് ആ കാണുന്ന ഇടവഴിയിലൂടെ ഞാനിങ്ങനെ മന്ദം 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 നടന്നു വരുമ്പോ ആ ഇടവഴിയിൽ വെച്ച് ഈ ഇരിക്കുന്ന ഉൽപ്രേക്ഷ സാറിനെ ഞാൻ കണ്ടു.
ആ നടന്നു വരുമ്പോ ഇടവഴിയിൽ വെച്ച് ആ ആ ആ
പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്.
എന്ത് സംഭവിച്ചു
ഇടവഴിയിൽ ഞാനും ഉൽപ്രേക്ഷ സാറും മാത്രം, മറ്റാരുമില്ല.
എന്നിട്ട്? ആ
അവിടെ വെച്ച് ഉൽപ്രേക്ഷ സാറിനെ തൊട്ടു തൊട്ടു തൊട്ടു, അങ്ങനെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ തൊട്ടു പുറകെ വന്നിട്ട് ഈ ഇരിക്കുന്ന ഉൽപ്രേക്ഷ സാർ എന്നെ,
തൊട്ടില്ല തൊട്ടില്ല തൊട്ടില്ലെന്ന്
എന്ത് ചെയ്ത്?
ഞാനത് എങ്ങനെ പറയും?
ടീച്ചർ പറയ ടീച്ചറെ,
ഈ ഇരിക്കുന്ന ഉൽപ്രേക്ഷ സാർ എന്നെ, ഞാൻ പറയൂല.
എന്ത് ചെയ്ത്? ടീച്ചർ പറയ ടീച്ചറെ,
ഈ ഇരിക്കുന്ന ഉൽപ്രേക്ഷ സാർ എന്നെ എന്നെ കടിക്കാൻ വന്നൊരു ചാവലിപ്പട്ടിയെ കല്ലെറിഞ്ഞ് അടിച്ച്.
എന്ത് ചെയ്തത് പറയാൻ? അയ്യേ,
രണ്ട് സോഡ.
അങ്ങനെയുള്ള ഉൽപ്രേക്ഷ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ സ്ത്രീ പീഡനം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇദ്ദേഹത്തെ നമ്മൾ നിയമസഭയിലേക്ക് പറഞ്ഞു വിടും.
അതെ ടീച്ചറെ, മന്ത്രിക്ക് പോയിട്ട് എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് ടീച്ചർ അവിടെ എങ്ങാനും പോയിരിക്കേ.
ധൃതി ഉള്ളതുകൊണ്ട് പിന്നെ പറയടാ.
ആ ആ പോ പോ പോ. അടുത്തതായിട്ട് പശയുടെ ഉദ്ഘാടനത്തിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെ ക്ഷണിച്ചു കൊള്ളുകയാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, അമ്മമാരെ, പെങ്ങന്മാരെ, മുമ്പിലിരിക്കുന്ന പിയ്യാൻ പിള്ളേര്, നമ്മളെന്തെങ്കിലും സംസാരിക്കുമ്പോ ഇതുപോലെ ഒച്ചപ്പാടുണ്ടാക്കി ബെള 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 എന്ന് പറഞ്ഞ് സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ലാട്ടാ.
എന്ത് സംസാരിക്കുമ്പോഴും സമാധാനപരമായിരിക്കണം.
പിന്നെ അതല്ലേ അതിന്റെ ശരി.
ഇത് പറയുമ്പോ എനിക്കൊരു സംഭവമാണ് ഓർമ്മ വരുന്നത്.
എന്താണ് സംഭവം
അവിടെ പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ, പൊറോട്ട, ഉൽക്കല, ബംഗ എന്ന സ്ഥിതിവിശേഷമായിരുന്നു. ഇത് പറയുമ്പോൾ ഈ രാജ്യത്ത്,
സാറേ? ഇതെന്താണിത്?
ക്ഷമിക്കണം, പാർലമെന്റാന്ന് ഓർത്തു പോകുന്നു.
അങ്ങനെ ഓർക്കല്ലേ മനുഷ്യന്റെ നടുവ് ഓടിയത്. സാറൊരു പണി, ഈ പശയുടെ ഉദ്ഘാടനം പെട്ടെന്ന് നിർവഹിക്കാൻ നോക്ക്.
പ്രിയമുള്ളവരെ, നമ്മുടെ പച്ചല പാപ്പച്ചനുണ്ടാക്കിയ പശ ഞാൻ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യുകയാണ്.
ആ ആ ചെയ്തോ ചെയ്തോ ചെയ്തോ.
ഓക്കെ. പശ പശ ബഹുമാനപ്പെട്ട വനിതാ മെമ്പർക്ക് നൽകി ഞാൻ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ആ ധൈര്യക്കണം ധൈര്യക്കണം. ആ
കൈ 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 നിട്ട് വനിതാ മെമ്പർക്ക് നൽകി പശ ഞാൻ ഉദ്ഘാടനം ചെയ്തായി നിർവഹിക്കുന്നു. Thank you.
ഏ കുഴപ്പമില്ല സാറേ, പ്രശ്നമായില്ല.
ആ ഓക്കെ.
ആകെ പ്രശ്നമായില്ലത് സാറേ. ദേ സാറിന്റെ ഭാര്യ വന്നിട്ടുണ്ട്.
അയ്യോ,
ഒരു പണി അഡ്ജസ്റ്റ് ചെയ്ത് മാറി കൊടുക്ക്.
അത് ശരി. അപ്പൊ എന്നെ പുറത്തിരുത്തി ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഇവിടെ കൈക്ക് പിടിച്ച് കളിക്കാനല്ലേ?
അല്ല മാഡം, ആക്ച്വലി
സാറേ സാറേ ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് വിടുന്നേ, എന്റെ ഭർത്താവിന്റെ കൈ അങ്ങോട്ട് വിട്.
എന്റെ എടോ ഒന്ന് പറഞ്ഞു കൊടുക്കണോ?
സാറേ, അതെ മാഡം, ഞാനൊരു കാര്യം പറയട്ടെ. സത്യത്തിൽ സാർ നിരപരാധിയാണ്. ഞാൻ സംഭവം ഉണ്ടായത് പറഞ്ഞു തരാം. പച്ചല പാപ്പത്തിന്റെ പശ ഇങ്ങനെ കോരി എടുത്തിട്ട് എവിടെയാ ആ കൈ ഇങ്ങോട്ട് കിട്ടി, ഇങ്ങോട്ട് കിട്ടി, ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് എന്നിട്ട് സാറ് കൈ സാറേ, അയ്യോ ഒരു പോയിട്ടില്ല.
അത്രേ ഉള്ളൂ.
ഇതിപ്പോ എന്ത് ചെയ്യും?
അതെ സാറേ, ഇവിടെ നോക്കാൻ. നിങ്ങൾ ഇവിടെ കിടന്ന് മസിൽ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ആ പശ ഇനി കയ്യിൽ നിന്ന് വിട്ടു പോയെങ്കിൽ ഇത് ഉണ്ടാക്കിയ പാപം ഞാൻ ഇവിടെ വന്നു.
പാപ്പച്ചനെ വേഗം വിളിച്ച് വരുത്തടാ.
ആദ്യം പറഞ്ഞിരുന്നില്ല, ആള് വന്നിട്ടില്ല.
എന്റെ പൊന്നു പാപ്പച്ച, ഇത് എന്തൊരു പശയാണ്, കയ്യിന്ന് പോന്നില്ലല്ല.
ഇതെന്താ തിരുവാതിര കളിയാ? ഇതെന്താണ് ഇവിടെ നടക്കണത്?
ഏ, ഇതൊന്ന് പെട്ടെന്നൊന്ന് പിടിച്ചേരാനുള്ള എന്തെങ്കിലും മാർഗം കാണ്.
ഇതെപ്പോഴാണ് സംഭവിച്ചത്?
ഒരു അഞ്ച് മിനിറ്റായി കാണും.
ശോ, അഞ്ച് മിനിറ്റ് ആയല്ല, അപ്പൊ കുഴപ്പമില്ല.
അതെ.
ആറ് വർഷം മുമ്പാണ് ഞാൻ പശ കണ്ടുപിടിച്ചത്.
ആ.
അതിന്റെ സന്തോഷത്തിൽ അന്ന് തലചായ്ച്ചുറങ്ങിയതാണ് ഞാൻ. ഇത് ഇതും തമ്മിൽ ഇന്ന് വരെ വിട്ടിട്ടില്ല. ഇതിനേക്കാൾ വരുമോ അത്?
അയ്യോ.